Suzhal the Vortex. So basically എന്റെ അടുത്ത് തമിഴിലെ ഏറ്റവും ഫേവറേറ്റ് സീരീസ് ഏതാ ചോദിച്ചു വെച്ചാൽ ഞാൻ എപ്പോഴും പറയും സുഴൽ സീസൺ വൺ ആണെന്ന്. ഇപ്പൊ അതിന്റെ season two O T T release ചെയ്തിട്ടുണ്ട്, Suzhal two the Vortex. So Suzhal one എന്താണോ അതന്നെയാണ് സുഴൽ ടു. അപ്പൊ നിങ്ങൾ സുഴൽ വണ്ണ് കണ്ടിട്ടില്ല വെച്ചാൽ ഒരു കുഴപ്പമില്ല, കാരണം സുഴൽ വണ്ണത്തെ രണ്ടേ രണ്ട് ക്യാരക്ടർ മാത്രമേ ഈ സീരീസിലുള്ളൂ. സുഴൽ വൺ എന്താണോ എടുത്തു വെച്ചിരിക്കുന്നത് അതിൽ വുമൺ അബ്യൂസിങ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെന്താ വെച്ചാൽ woman abusing plus woman trafficking, ആ ഒരു വ്യത്യാസം കൊണ്ടുവന്നു. ബാക്കി ഡിറ്റോ എന്ന് വേണമെങ്കിൽ പറയാം. ഈ സുഴൽ എങ്ങനെയാണ് വെച്ചാൽ ഫസ്റ്റ് പാർട്ടിൽ കാണിക്കുമ്പോൾ കുറച്ച് കുന്നും മലയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഒരു കടൽ തീരമാണ് കാണിക്കുന്നത്. സെയിം സെയിം ബട്ട് ഡിഫറെന്റ് നമ്മൾ പറയില്ല, ആ ഒരു വ്യത്യാസമുണ്ട്. സോ ഇതിൽ നമ്മുടെ ലാലൊക്കെ ഉണ്ട് കേട്ടോ. ലാലിനെ കുറ്റം പറയാൻ പാടില്ല, കിഡിലനായിട്ടാണ് ആള് പെർഫോം ചെയ്തിരിക്കുന്നത്. കണ്ണാ ആദിത്യ ആദിത്യ ഇങ്ങനെ പാറപ്പുറത്തിട്ട് ചിരട്ടായിട്ട് ഉരയ്ക്കുന്ന ഒരു സൗണ്ട് ഉണ്ട്. അതുകൊണ്ട് പറയുന്ന ഡയലോഗ് ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോഴാണ് ആമസോൺ എനിക്ക് സബ് ടൈറ്റിൽ സജസ്റ്റ് ചെയ്ത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. സോ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ് സബ് ടൈറ്റിൽ. ലാൽ അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു. ആ പാറപ്പുറത്തിട്ട് ഉരയ്ക്കുന്ന ആ ഒരു സൗണ്ട് കൊണ്ട് ഡയലോഗ് ഒന്നും മനസ്സിലായില്ല, പക്ഷേ ആളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു കേട്ടോ, സീരിയസ്ലി പറയാണ്. അതേപോലെ തന്നെ മഞ്ജിമ മഞ്ജിമ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു ലാസ്റ്റ് രണ്ട് മൂന്ന് എപ്പിസോഡ് ആകുമ്പോൾ വരും, അടിപൊളിയായിരുന്നു, കിട്ടിലനായിട്ട് തന്നെ ആള് പെർഫോം ചെയ്യുന്നുണ്ട്. റാദർ ദാൻ that ഈ സിനിമയിൽ ഈ സീരീസിൽ ഒന്നും എനിക്ക് പ്രത്യേകിച്ച് തോന്നിയില്ല. സോ ഈ ഫസ്റ്റ് സീസണിൽ എങ്ങനെയാണ് വെച്ചാൽ ഒരു ഉത്സവം തുടങ്ങും, ആ ഉത്സവത്തിന്റെ അവസാന ദിവസം അസുരനെ കൊല്ലും, അതന്നെയാണ് കാണിക്കുന്നത്. ഇതും അതന്നെയാണ്. എഗെയിൻ ഒരു ഉത്സവത്തിന്റെ പ്ലോട്ടാണ് ഇവർ എടുത്തിരിക്കുന്നത്. സുഴല് പറയുമ്പോ അവർ ഈ ഫോക്ലോസും അതേപോലെ തന്നെ ഈ ഡിവോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ലോക്കൽ കൾച്ചറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സീരീസ് ആണ് പാർട്ട് വണ്ണും പാർട്ട് ടൂവും. ഇതിലും അവസാനം ആകുമ്പോ അസുരനെ കൊല്ലും. പക്ഷെ ഇതിൽ ഏറ്റവും കിടിലനായിട്ടൊരു മൊമെന്റ് ഉള്ളത് എവിടെ വെച്ചാൽ അഷ്ടകാളി പറഞ്ഞിട്ട് ഒരു എട്ട് കാളിയെ കാണിക്കുന്നുണ്ട്, ഒരു എട്ട് പെങ്കൊച്ചുങ്ങളെയും കാണിക്കുന്നുണ്ട്. ആ ഒരു ക്യാരക്ടേഴ്സിന് അവർ കൊടുക്കുന്ന ഇമ്പോർട്ടൻസും അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സീൻ വിത്ത് ഒരു സൂപ്പർ ബി ജി എം ഉണ്ട്, അടിപൊളിയായിരുന്നു. അതാണ് ഈ സീരീസ് ഏറ്റവും ഹൈലൈറ്റിംഗ് മൊമെന്റ്, അടിപൊളി തന്നെയായിരുന്നു. കതിര് കതിര് നെൽക്കതിരല്ല, ഇതിൽ അഭിനയിച്ച നായകന്റെ പേരാണ് കതിർ. സോ കതിർ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഭയങ്കര ഓവർ സ്ട്രെച്ച്ഡ് ആയിട്ടുള്ള ഒരു സീരീസ് ആയിട്ടാണ് തോന്നിയത്. വലിപ്പിച്ച് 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 നമുക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു രണ്ടര മണിക്കൂറിൽ ഒതുക്കാവുന്ന ഒരു സിനിമയായിട്ട് എടുക്കാൻ പറ്റുന്ന സാധനം വലിപ്പിച്ചൊരു എട്ട് എപ്പിസോഡ്, അത് ഓരോ എപ്പിസോഡ് പറയുമ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂറോളം, നാലഞ്ച് മണിക്കൂറുണ്ട് ഈ സാധനം കണ്ടു തീർക്കാൻ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവസാനം അവസാനമൊക്കെ ആകുമ്പോൾ. ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ ഒരു മാസ് പടത്തില് അമ്പത് വില്ലന്മാരെ അടിക്കാൻ പോണ അഞ്ച് ഗ്രൂപ്പ് ഓഫ് നായികമാരെ പോലെയൊക്കെ തോന്നുന്നു. ഞാൻ വിചാരിച്ചു സുഴൽ തന്നെയാണോ ഇത്, ഇത്രയും സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഇത്രയും അധപ്പതിച്ച് പോയോ ഇവര് എന്ന് തോന്നി. അങ്ങനത്തെ ആ സീനിന്റെ ഒക്കെ ആവശ്യം എന്താന്ന് മനസ്സിലാവുന്നില്ല. എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ട് പറഞ്ഞില്ല, അതിൽ നമ്മുടെ ഗൗരി ഉണ്ട്, പിന്നെ നമ്മുടെ ഫിനിക്സ് സിനിമയിലെ ആ ഒരു കൊച്ചില്ലേ, ആ കൊച്ചൊക്കെ ഉണ്ട്. ഇവർക്കൊന്നും അഭിനയിക്കാൻ ഒന്നുമില്ല ഈ സിനിമ ഈ സീരീസിൽ. എനിക്ക് തോന്നുന്നു മറ്റേ അവര് ഇറച്ചി വെട്ടുന്ന കത്തിക്ക് ഗൗരിയെക്കാളും റോളുണ്ട്, മഞ്ജിമയ്ക്ക് ഗൗരിയെക്കാളും റോളുണ്ട്. ഇവരൊക്കെ വെറുതെ എന്തൊക്കെയാ കാണിക്കുന്നു. ഈ എട്ട് എപ്പിസോഡിന്റെ സീരീസിൽ എങ്ങനെ കൂട്ടിയാലും ഒരു അര എപ്പിസോഡിന്റെ അത്ര റോളെ ഐശ്വര്യ രാജേഷിന് ഈ സീരീസിലുള്ളൂ. സോ എനിക്ക് വെരി വെരി ആവറേജ് ഒരു സീരീസ് ആയിട്ടാ തോന്നിയത്. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക.
ഫസ്റ്റ് പാർട്ട് കാണാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, സെക്കൻഡ് പാർട്ട് കാണണമെങ്കിൽ അത് കാണേണ്ട ആവശ്യമൊന്നുമില്ല. So try it out if you have time. Amazon പ്രൈമിൽ അവൈലബിൾ ആണ്. Please try it out.